ഇതാണ് മടമ്പം പള്ളി അഥവാ മടമ്പം ലൂർദ് ഫൊറോന പള്ളി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് കോട്ടയത്ത് നിന്ന് കുടിയേറിയിട്ടുള്ള ക്നാനായ സമുദായക്കാർ പണിത പള്ളിയാണ്.
നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരാൾക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ വേറൊരാളെ പറഞ്ഞു വിടാറില്ലേ? അതുപോലെ ഒരു വ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് അക്ഷയെ പറഞ്ഞേൽപ്പിച്ച്, അങ്ങനെ അക്ഷയ ചെയ്തൊരു വ്ലോഗ്, എനിക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു വ്ലോഗാണ് ഇതേ വഴിയേ വരുന്നത്.
ഇന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മടമ്പം പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തിരക്കിട്ട് നടക്കുകയാണ്. പ്രദക്ഷിണമൊക്കെ വരാനുള്ള സമയം. സൂര്യേട്ടൻ ഇത് മിസ്സായി കേട്ടോ ശരിക്കും.
പെരുന്നാളിന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആഞ്ഞാഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. പ്രദക്ഷിണം ആ പാലത്തിന്റെ അവിടെ, മടമ്പം പാലത്തിന്റെ അവിടെ എത്തി. ആ വന്നുകൊണ്ടിരിക്കുന്നു.
വന്നുകൊണ്ടിരിക്കുന്നു.
ഇതാണ് മടമ്പം ഗ്രൗണ്ട്.
ആൾക്കാരൊക്കെ ഇവിടെ ഫുൾ സജ്ജരായിട്ടിരിക്കുന്നു. നമ്മൾ എവിടെ നിന്നിട്ടാ കാണണ്ടേ? അമ്മയ്ക്ക് വല്ല ഐഡിയ ഉണ്ടോ?
നമുക്കതിന് മേലെ പ്രദക്ഷിണം ഏതായാലും കാണാം.
എവിടെ?
ഇതിന്റെ ഇതിന്റെ മേലെ നിന്നിട്ട്
ഇതിന്റെ മേലെ നിന്നിട്ടാ? ഞങ്ങൾ ഇതിന്റെ മുകളിൽ കയറി നിൽക്കാൻ പോവാ. കഴിഞ്ഞ ദിവസം കുറച്ച് തോരണങ്ങളേ ഉള്ളായിരുന്നു. ഇന്നത്തേക്ക് ഫുൾ ഫെയറി ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ഫുൾ സെറ്റ് ആയിട്ടുണ്ട് മടമ്പം. ആണ് മടമ്പം പള്ളീന്റെ ഗ്രൗണ്ട്. അമ്മ മുമ്പിൽ ആഞ്ഞാഞ്ഞ് നടന്നു.
സ്റ്റെപ്പിൽ കയറിക്കാമാ.
അവിടെയാ? അവിടെ നിക്കാവോ?
പിന്നെ പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് മുമ്പിൽ വന്നാ പോരാ.
ആ ഹൈ ഐസ്ക്രീം വണ്ടിക്കാരൻ. ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു പള്ളിപ്പെരുന്നാൾ ശരിക്കും കൂടാൻ പോകുന്നത്. നമ്മളിങ്ങനെ ബസ്സിലൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലൊക്കെ പോകുമ്പം ചെറിയ ചെറിയ പോർഷൻ കാണുന്നല്ലാണ്ട് നമ്മുടെ നാട്ടിലിങ്ങനെ പള്ളിപ്പെരുന്നാളുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എൻ്റെ ആഗ്രഹത്തിന് പുറത്താണ് അമ്മ ഇറങ്ങി വന്നത്. ഞങ്ങൾ കറക്റ്റ് ടൈമാണ്, അതായത് പ്രദക്ഷിണം നമ്മളെ മടമ്പം പാലത്തിൻ്റെ അടുത്ത് എത്തുമ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതിവിടെ എത്തുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് നമ്മളെത്തി. ഇവിടെയൊക്കെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അമ്മ ഓൾറെഡി സീറ്റൊക്കെ ഉറപ്പിച്ച് എനിക്കുള്ള സീറ്റാണ് അവിടെ വെയിറ്റ് ചെയ്യുന്നത്.
ഇവിടെ അടുത്ത് തുമ്പേനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത പ്രദക്ഷിണം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഏതാണ്ട് അടുത്തോണ്ടിരിക്കുക. മടമ്പം ലൂർദ് ഫൊറോന പള്ളിയിലെ വിശ്വാസികളൊക്കെയാണ് ഈ റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ചേച്ചിമാരൊക്കെ ഒരു പിങ്ക് കളർ സാരി കൊടുത്തിട്ടാണ്. ഇത് അവർ യൂണിഫോം പോലെ ചെയ്തതാണോ അതോ എല്ലായ്പ്പോഴും ഇവരിങ്ങനെയാണോ ഒന്നും അറിയില്ല. ഞാനിതിൽ തപ്പിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ അയൽവാസി ഡേസി ചേച്ചിനാട്ടോ. ഈ കൂട്ടത്തിൽ എവിടെയോ ഡേസി ചേച്ചിയുണ്ട്, പക്ഷെ അങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
പ്രദക്ഷിണത്തിൻ്റെ ഇടയിൽ ഇവിടെ ഒരു കരിമരുന്ന് പ്രയോഗം നടക്കുന്നുണ്ട് കേട്ടോ. അതായത് പള്ളിക്ക് കയറി പോകുന്ന സൈഡിൽ തന്നെയായിട്ടാണ് വെടിമരുന്ന് പ്രയോഗം നടക്കുന്നത്. ഇവിടുത്തെ മടമ്പം പള്ളിയിലെ പെരുന്നാളിനടുപ്പിച്ചിട്ടുള്ള വെടിക്കെട്ട് അത്യാവശ്യം ഫേമസ് ആണ് ഈ ഒരു സ്ഥലത്തൊക്കെ. ഗംഭീര വെടിക്കെട്ടായിരിക്കും എന്നൊക്കെ എൻ്റെ അടുത്ത് സായുജും സൂര്യചേട്ടനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അത് നടക്കുന്നത് ഇവിടെയാണ്. നമ്മൾ പിന്നെയും പ്രദക്ഷിണത്തിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇവരുടെ വിശ്വാസികളായിട്ട് ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പ്രദക്ഷിണ റാലിയാണ്. വാവ്, കിടു. ഇത് മാതാവിൻ്റെ രൂപമൊക്കെ വെച്ച് ചുറ്റും ലൈറ്റ്സ് ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. ഇത് അടിപൊളിയായിട്ടുണ്ട്. ഞാനിതിൻ്റെ ശരിക്കുള്ള ഒരു ഭംഗി കാണിക്കാൻ വേണ്ടിയിട്ട് ബ്രൈറ്റ്നെസ് ചെറുതായിട്ടൊന്ന് കുറയ്ക്കുന്നുണ്ട്. കാരണം ഫുൾ ലൈറ്റായിട്ട് ഞാൻ കാണുന്ന അതേപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് ചെറുതായിട്ടൊന്ന് ഡിം ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി രസമായിട്ട് കാണാൻ പറ്റുമായിരിക്കും. അടിപൊളിയല്ലേ? ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനൊരു സംഭവം കാണുന്നത്. ഒരു ഇങ്ങനൊരു അറേഞ്ച്മെൻറ്റ്, ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ആദ്യമായിട്ടാണ് കാണുന്നത്. ശരിക്കൊരു ലൈറ്റ് ഷോ തന്നെയാണ്. വാവ്, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇന്നത്തെ പ്രദക്ഷിണത്തിൽ ഏറ്റവും ഇഷ്ടമായതാണ്. ശരിക്കും ഞങ്ങൾ കുറച്ചും കൂടെ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എന്തായാലും മിസ്സായി പോയേനെ. കാരണം ആ പാലം കടക്കുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കാണ് ഞങ്ങൾ ഓടിക്കറിച്ചെത്തുന്നത്. ഞങ്ങൾ വിചാരിച്ചു ഒരു എട്ടരയൊക്കെ ആകുമ്പോഴേക്കൊക്കെ എത്തുള്ളൂ. ഇത് പക്ഷേ കറക്റ്റ് എട്ട് മണിയാവുന്നതിന് മുമ്പേ മടമ്പത്തേക്ക് എത്തി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രോട്ടോ. ഇതിന് മുമ്പിൽ ഇനി കുറച്ച് പരിപാടികളുണ്ട്.
ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു ഡേസി ചേച്ചി അവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഏവർക്കും പെരുന്നാൾ ആശംസകളും പരിശുദ്ധ ലൂർദ് മാതാവിന്റെ മടിത്തട്ടിലേക്ക് സ്വാഗതവും.
ഞങ്ങളുടെ തൊട്ടയൽവാസി കേട്ടാ ഡേസി ചേച്ചി.
അതുപോലെ ശ്രദ്ധിക്കുക, ഇരിക്കുന്നതിനിടയിലുള്ള കസാരകൾ ഒഴിവാകാതെ കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇവിടെ കാര്യപരിപാടികളൊക്കെ തുടങ്ങി. അച്ഛന്മാരൊക്കെ പ്രസംഗിക്കാനൊക്കെ തുടങ്ങി. ഇതൊക്കെ ഇപ്പോൾ പ്രദക്ഷിണത്തിൽ വന്ന ആൾക്കാരാട്ടോ. അതിൻ്റെ ഇടയിൽ അച്ഛനെ കണ്ടു കിട്ടി കേട്ടോ. അതേ,
പോവാ. ആ
അസ്വസ്ഥരാകാനായിട്ട് നമുക്ക് കഴിയേണ്ടതല്ലേ എന്ന കാര്യം നമ്മൾ ഓർത്തു നോക്കുക. അസ്വസ്ഥതയെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായി കൈകാര്യം ചെയ്ത ആളാണ് നമ്മുടെ സ്വർഗീയ മധ്യസ്ഥ മധ്യസ്ഥ.
പള്ളി പെരുന്നാളിനൊക്കെ വന്നിട്ട് പള്ളി കയറാണ്ടിരുന്ന മോശമല്ലേ? ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. കയറി കയറി അങ്ങ് മുകളിലെത്തണം. ആ ശ്രമകരമായ ദൗത്യം ഞാനങ്ങ് ഏറ്റെടുക്കുകയാണ്. ശരിക്കും ഇതിപ്പോൾ എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. അപ്പുറത്ത് റോഡുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ സ്കൂളിൻ്റെ അടുത്ത് വരെ വന്നിട്ടുള്ളൂ. പള്ളീൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല.
അമ്മയും ഞാനും കൂടിയാണ് കയറി തുടങ്ങിയത്. പകുതി എത്തിയപ്പോഴത്തേക്ക് അമ്മ സ്റ്റോപ്പ് ചെയ്തു. ഇത് കയറി തളർന്നു ഒരുവിധം ഏറ്റവും ടോപ്പിലെത്തി. ഞാൻ പട്ടി കിതയ്ക്കുന്ന പോലെ കിതയ്ക്കാം. ഞാൻ സത്യം പറഞ്ഞാൽ വീടിന് തൊട്ടടുത്തായിട്ട് ഇതുവരെ പള്ളി കയറിയിട്ടുണ്ടായില്ല. അപ്പൊ ഇന്ന് എന്തായാലും പള്ളി കയറിയിട്ട് വരാം.
ഇതാണ് മടമ്പം പള്ളി അഥവാ മടമ്പം ലൂർദ് ഫൊറോന പള്ളി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് കോട്ടയത്ത് നിന്ന് കുടിയേറിയിട്ടുള്ള ക്നാനായ സമുദായക്കാർ പണിത പള്ളിയാണ്. ഈ പള്ളിയല്ല, ഇതിനു മുമ്പ് ആദ്യം ഒരു താൽക്കാലിക പള്ളി ഉണ്ടായിരുന്നു. ഇതതിന് ശേഷം രണ്ടാമതായിട്ട് അവർ പണിത പുതിയ പള്ളിയാണ്. ഇതാണ് പള്ളിയുടെ ഉൾവശം. വലിയ അൾത്താരയൊക്കെ ആയിട്ട് അത്യാവശ്യം വലിയൊരു പള്ളിയാട്ടോ. പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന മുറ്റത്ത് തന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വെക്കുന്ന ഷോപ്പുകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ കടയിൽ നിറയെ പൊരിയും അങ്ങനെയുള്ള പ്രത്യേക ഫെസ്റ്റിവൽ സീസൺ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചോളപ്പൊരി, റൗണ്ട് മുറുക്ക്, എന്തൊക്കെയോ സാധനങ്ങൾ, സോൻ പപ്പടി, ഹൽവ, പൊരി. ഈ സാധനത്തിൻ്റെ പേരെന്താ നിങ്ങളുടെ നാട്ടിൽ? ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ബോട്ടി എന്നാണ് പറയുക. ശരിക്കുള്ള ബോട്ടി വേറെ ആണെങ്കിൽ ഇതിനങ്ങനെ പറയും. പിന്നെ തേൻമിഠായി. ഇനി ഇതെല്ലാത്തിൻ്റെയും കൂടെ സാമ്പിൾ ഒന്നിച്ച് മിക്സ് ആക്കിയിട്ടുള്ള ഓരോരോ കവറായിട്ടുള്ള സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട് ചേട്ടൻ. ഇയാളാണ് ഇതിൻ്റെ ഓണർ. പിന്നെ തൊട്ടപ്പുറത്ത് കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ള ഷോപ്പാണ്.
ഇതാണ് പള്ളിയിൽ നിന്ന് താഴേക്കുള്ള വ്യൂ. ഇനിയിപ്പോ അവിടുന്ന് പ്രദക്ഷിണം ശരിക്ക് തിരിച്ചിവിടെ വന്നിട്ടാണ് അവസാനിക്കുക. അത്രയൊന്നും വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പതുക്കെ തിരിച്ചു പോവാണ്.
തിരിച്ചു പോകാൻ ഇറങ്ങിയതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊരാഗ്രഹം ഒന്ന് മടമ്പം പാലം വരെ പോയിട്ട് വരണമെന്ന്. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ തിരിച്ചു വരുന്ന വഴിക്കൊക്കെ ഈ മടമ്പം പാലത്ത്, ചെക്ക് ഡാമിൻ്റെ പാലത്ത് നിറയെ ഈ മാല ബൾബുകളൊക്കെ തൂക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ലൈറ്റ് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കാണാനാണ് ഈ ഒരു വരവ്. സംഭവം സെറ്റാണ്. അതായത് പ്രദക്ഷിണം സ്റ്റാർട്ട് ചെയ്യുന്ന തുമ്പേനി മുതൽ ഈ ഒരു മടമ്പം പള്ളീൻ്റെ ഭാഗം വരെ ഫുൾ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. തുമ്പേനി ഉണ്ടായിരുന്ന ലൈറ്റ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായില്ലേ? അപ്പം അവിടെ മുതൽ ഇവിടം വരെ ഫുൾ ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഫുൾ ഡെക്കറേറ്റ് ചെയ്തതാണ്. വേറൊരു കാഴ്ചയും കൂടെ കാണിച്ചു തരാം. ഇത് ചെക്ക് ഡാമിൽ വെച്ചിട്ടുള്ള ഒരു തോണിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള രൂപമാണ്. ഫുൾ ലൈറ്റൊക്കെ ചെയ്തിട്ടുള്ള മാതാവിൻ്റെ രൂപം ഡാമിൽ സെറ്റ് ചെയ്തത്. അതിൻ്റെ പ്രതിബിംബമാണ് വെള്ളത്തിൽ. ഫുൾ ഇരുട്ടായതുകൊണ്ട് വെള്ളം കാണാത്തതാണ്. ഗ്രൗണ്ടിലെ പരിപാടികൾ ഏകദേശം കഴിയാനായി തോന്നുന്നു. അവിടെ ഇരുന്നിട്ട് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. പ്രാർത്ഥനയാണോ കുർബാനയാണോ എന്താണെന്നൊന്നും ശരിക്കും മനസ്സിലാവുന്നില്ല. നമുക്കിനി അങ്ങോട്ടേക്ക് പോയാലോ? റോഡ് വളയുന്നതിന് പകരം ഗ്രൗണ്ടിൽ കൂടെ ഇറങ്ങി നടന്നതാണ്. ഇനി അച്ഛനെ കണ്ടുപിടിക്കണം. ഈ ആൾക്കൂട്ടത്തിൻ്റെ ഉള്ളിൽ എവിടെയോ അച്ഛനുണ്ട്. അച്ഛനെ കണ്ടുപിടിച്ചിട്ട് പതുക്കെ ഇനി വീട്ടിലേക്ക് നീങ്ങാനാണ് പ്ലാൻ. കംപ്ലീറ്റ് പരിപാടി കഴിയുന്നവരൊന്നും നമ്മൾ നിൽക്കുന്നില്ല കേട്ടോ.
ആദ്യമായിട്ടൊരു പള്ളിപ്പെരുന്നാൾ പകുതി കൂടിയിട്ട് വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ പ്രാർത്ഥനയും സമ്മേളനമൊക്കെ നടക്കാം. അത് കഴിഞ്ഞിട്ട് പ്രദക്ഷിണം തിരിച്ച് പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറും. അപ്പൊ അതുവരെ വെയിറ്റ് ചെയ്യുന്നില്ല, നമ്മൾ തൽക്കാലം തിരിക്കുകയാണ്. കൂട്ടത്തിൽ അച്ഛനും കയറിയിട്ടുണ്ട് കേട്ടോ, അച്ഛനമ്മ ആൻഡ് ഞാൻ. അപ്പൊ tata, bye bye, see you.
ആയിട്ടില്ല, പോകാനായിട്ടില്ല. ഇവിടെ എന്തോ ഒരു ചർച്ച നടക്കുന്നുണ്ട്.
ഓ, അതിനെ നേരത്തെ വിളിച്ചു, അയാൾ വിളിച്ചിട്ടുണ്ടായി ഉച്ചക്ക്. പോയി.
ഹോട്ടലാണ്, വേറെ ഹോട്ടലുണ്ട്.
ആ,
അല്ല, അങ്ങനല്ല, എല്ലാം കൊണ്ടും ഒരാളുടെ സാധനം കൊടുക്കണമല്ലോ.
അച്ഛന്റെ അച്ഛന്റെ ഒരു സുഹൃത്ത് വരാറുണ്ട്. ഇത് അച്ഛൻ ആ, ഉൾപ്പെട്ട സംഘം ചെയ്തിട്ടുള്ള മധുമൊഴി മലയാളം എന്ന് പറഞ്ഞിട്ട് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളുടെ പാഠപുസ്തകമാണ്. അപ്പൊ ഇതിലെ ഒരു രചന നിർവഹിച്ച ആള് വരുന്നുണ്ട് അത്രേ. അപ്പൊ ബാബുരാജ് മലപ്പട്ടം.
ബാബുരാജ് മലപ്പട്ടം, കോലുമുട്ടായി എന്ന കഥ എഴുതിയ ചങ്ങാതി.
അപ്പം അതെ, അപ്പൊ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള ഓദർ കോപ്പിയാണിത്. കാര്യം മലയാളം പാഠപുസ്തകമാണെങ്കിലും ഒരു ഓദർ കോപ്പി കൊടുക്കാൻ വേണ്ടിട്ട് അച്ഛൻ ഇവിടെ നിൽക്കുക. അപ്പൊ പത്ത് മിനിറ്റ് ഉണ്ട്. പത്ത് മിനിറ്റ് ഇവിടെ വെറുതെ കാത്തു നിൽക്കുന്നതിന് പകരം അച്ഛനൊരു ചായ ഓഫർ ചെയ്തിട്ടുണ്ട്. അമ്മ എന്ന് പറയുന്നത്
വാ വാ, ധൈര്യമായിട്ട് വരുവാ.
വാ എന്നാ പോയിട്ട് വാ, കാമോൺ. അപ്പൊ ഞങ്ങള് തിരിച്ചെടുത്തത് ആ ഇനിയൊരു ആ ഞങ്ങളെല്ലാം മതിയാക്കി തിരിച്ച് വീട്ടിൽ പോകാൻ നിന്നാണ്.
വേറെ പണിയില്ലല്ലോ നമുക്ക്, അതുകൊണ്ടല്ലേ.
ഇനി ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് വരാം. ഫൈനലി ഇവിടെയാണ് ഒരു ചായക്കട ഇപ്പൊ ഓപ്പൺ ആയിട്ടുള്ളത്. അമ്മ കിട്ടിയ സമയത്തിരുന്ന്
അച്ഛൻ കാത്തിരുന്ന സാരഥി വന്നു. ഇനി അച്ഛന് ആ ബുക്കൊന്ന് ഹാൻഡ് ഓവർ ചെയ്യണം. അച്ഛൻ അദ്ദേഹത്തിനെ കൂട്ടിയിട്ട് വരുന്നുണ്ട്.
ഇതാ ഇതാ
കോലുമിഠായി.
കോലുമിഠായി, ഇത് ഇദ്ദേഹത്തിൻ്റെതാണ്. അപ്പൊ ഇതിന്റെ ഉടമയ്ക്ക് സസന്തോഷം കൈമാറുന്നു. ആ വർഷങ്ങളോളം കുട്ടികൾക്ക് പഠിക്കാനുള്ള പാഠമായി മാറട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു.
അപ്പൊ ഇനി
ബാക്കി വേണ്ട പോലെ എല്ലാ ഭാഗങ്ങളും അടുത്ത വളവിൽ ചായ വേണ്ടല്ലോ? ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ശരി.
ശരി, അപ്പൊ കാണാം. ഇവിടെ ഇനി ഇടയ്ക്കൊരു കച്ചവടം നടത്തി. ഇവിടെ ഒരു കുടുംബ പ്രശ്നാവാ. പെരുന്നാളിന് വന്നൊന്നും വാങ്ങില്ല.
തിരിച്ച് ചായ കുടിക്കാൻ വന്ന വഴിയിൽ ഞങ്ങളൊരു ചെറിയ പച്ചക്കറി കട്ടൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് നടക്കുകയാണ്. ഇത്തവണ ഞങ്ങൾ എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. ഇനി ഒരു തിരിച്ച് വരവില്ല. അപ്പം ശരിക്കും tata, bye bye, good night.